ഇന്നല്ലേ അരിയൊക്കെ അരച്ചുണ്ടാക്കുന്ന നല്ലൊരു ഓട്ടടയുടെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ അതെങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. അതിനു വേണ്ടി ഞാൻ 2 കപ്പ് പച്ചരി എടുത്തിട്ടുണ്ട്. അത് രാത്രി ഞാൻ വെള്ളത്തിലിട്ട് വെച്ചതാണ്. ഇനി നമുക്കിതൊന്ന് കഴുകിയെടുത്ത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് ഒന്ന് അരച്ചെടുക്കണം. അരി അരക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, വെള്ളം കൂടി പോവരുത്. നമുക്കൊരു ദോശമാവിന്റെയൊക്കെ ആ ഒരു ഇതിൽ വേണം കേട്ടോ കിട്ടാൻ. ഇപ്പോൾ ഇതാ മുഴുവനായി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് ചോറാണ്. 2 കപ്പ് അരിക്ക് ഞാനൊരു 3/4 കപ്പ് ചോറ് ചേർക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് അരച്ചെടുക്കുക. അപ്പോൾ ഇതാ അരച്ചെടുത്തത് ഒരു ബൗളിലേക്ക് മാറ്റുകയാണ്. ഇപ്പോൾ ഇതിലേക്ക് വേണ്ടത് ഉപ്പാണ്. ഉപ്പിട്ട് കൊടുത്തതിന് ശേഷം നല്ലൊന്ന് മിക്സാക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് ചേർക്കേണ്ടത് തേങ്ങയാണ്. അരമുറി തേങ്ങ ഞാനിതിലേക്ക് ചിരവി ചേർക്കുന്നുണ്ട്. വീണ്ടും നല്ലൊന്ന് മിക്സാക്കി കൊടുക്കുക കേട്ടോ. ഇനി ഇതിലേക്ക് വേണ്ടത് 1 ടേബിൾ സ്പൂൺ ഓയിലാണ്. ഇനിയിപ്പോൾ ഇതാ 2 ടേബിൾ സ്പൂൺ ചുടുവെള്ളം കൂടി ഇതിലേക്ക് ചേർക്കുന്നുണ്ട് കേട്ടോ. നല്ല ചൂടായ വെള്ളമാണ്. ഇപ്പോൾ കണ്ടില്ലേ, ലാസ്റ്റ് ഈ ഒരു പരുവത്തിൽ വേണം കേട്ടോ കിട്ടാൻ. നമുക്ക് ദോശമാവിന്റെ ഒക്കെ അതേ ഇതിൽ തന്നെയാണ് കിട്ടിയിട്ടുള്ളത്. ഇനിയിപ്പോൾ ഇതാ ഇതുപോലെ ഒരു പത്തിരിച്ചട്ടി എടുത്തിട്ട് ഇതിലേക്കാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. ഇതൊന്ന് മൂടി വെച്ചിട്ട് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കുക. അതാ നല്ല പെർഫെക്റ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എന്റെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യാം കേട്ടോ. Thank you.